ും രണ്ട് ചടങ്ങുകളാണ് ഇവിടെ ഉള്ളത് സ്മരണ സ്മരണാർത്ഥികളും അനുസ്മരണവും ശ്രീ ഗാന്ധിപതി ബാല അനുസ്മരണവും രണ്ടുപേരുടെ വി പി ജോൺസാർ മന്ത്രിയായിരിക്കുന്ന സമയത്ത് എൻ്റെ ഫാദർ ഇവിടുത്തെ സെക്രട്ടറി സെക്രട്ടറിയായി അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ പ്രാവശ്യം അമ്മേറ്റിപ്പോയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട് എൻ്റെ അച്ഛനും ഷിബുവിൻ്റെ മദനും സ്കൂളിലാണ് പഠിച്ചത് മാറ്റി ഷിഫുമായിട്ടും ഷിബുവിൻ്റെ കൃത്യമായിട്ടും ബാലയത്തിൻ്റെ കുടുംബത്തോടുകൂടി ക്ഷമാപരണത്തോടുകൂടിയാണ് ഞാൻ ഈ ചടങ്ങില് ഞാൻ സംസാരിക്കുക എന്ന് പറയുന്ന കാര്യം അദ്ദേഹം നമ്മളെ വിട്ടുപോയ സമയത്തേക്ക് ഇവിടെ എത്താൻ സാധിച്ചില്ല അത് വലിയ ഒരു സങ്കടം തന്നെയാണ് പക്ഷേ കുറച്ച് നാൾ മുൻപ് അദ്ദേഹം എന്താ സംഘടനയും നിങ്ങളൊക്കെ കാണുകയും ചെയ്തു ഞാൻ സമയത്തൊക്കെ ഷുഭുവായിട്ട് വിളിച്ച് സംസാരിക്കാനുള്ള ശ്വാസം തന്നെയാണ് ഒരു തരത്തിലും എത്താൻ പറ്റാത്ത കുറച്ച് ദിവസമായിരുന്നു മകളെ വിളിച്ചാൽ സംസാരിച്ചു പക്ഷെ എന്താ പറയുക ഇതിനൊക്കെ നമ്മളെ വിട്ടുപോയി എന്ന് വിശ്വസിക്കാൻ ഇഷ്ടമല്ല അതുകൊണ്ടായിരിക്കാം മകളെ ബാലേട്ടൻ

സിനിമ നിർമ്മാണ രംഗത്തേക്ക് സുഖമോ ദേവി എന്ന ചിത്രങ്ങൾ ആദ്യമായിട്ട് സംവിധായകനായ കാണിമാണ് പറഞ്ഞതുപോലെ കാലം തെറ്റിപ്പറുന്ന സിനിമകൾ എന്നുവെച്ചാളാണ് പക്ഷെ കാലം തെറ്റിപ്പറുന്ന സിനിമകൾ എന്ന് ഞാൻ അതിനെ കാര്യം വളരെ നല്ല സിനിമകൾക്ക് വേണ്ടി ഒരുപാട് പ്രയത്നിച്ച

അദ്ദേഹത്തിൻ്റെ വേറെ ഒരു പേര് തന്നെ ഉണ്ടായിരുന്നു അധികം ആക്കിക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന ആളായിരുന്നു നല്ല സിനിമകൾ പിന്നെ സംഘടന പാഠവേഖലായിരുന്നു നിങ്ങളൊരുപാട് വിഷയമായി ബന്ധപ്പെട്ട് വിദേശത്തും ഇവിടെ നിന്നൊക്കെ അദ്ദേഹത്തിന് ഞങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട് ഒരാളായിരുന്നു നല്ല ഭക്ഷണം ചെയ്യുന്നതായിരുന്നു ഒരുപാട് ഒന്നും പാലക്കെ കുറിച്ച് നല്ല ഒരുപാട് തവണങ്ങൾ കാണും കർഷകരായ വിശേഷം അദ്ദേഹത്തെ സങ്കടം വീണ്ടും ബാക്കി നിൽക്കുകയാണ് പക്ഷേ അദ്ദേഹത്തിന് നല്ല കാലത്തെ ഓർമ്മകളും ആവുമ്പങ്ങളും വാങ്ങാനായി എൻ്റെ മനസ്സിൽ എന്നുണ്ടാകും കഴിഞ്ഞ വർഷം എൻ്റെ ജന്മദിനത്തിൽ അദ്ദേഹം മദ്രാസികൾ വീണ്ടും നമ്മൾ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം വെച്ച് കാണാൻ എന്നുള്ള ബാക്കിയാണ് അവർക്കോടുകൂടി അദ്ദേഹം കലാലത്തിൽ വേർപാടായിരിക്കും അദ്ദേഹത്തിൻ്റെ അതിലൂടെ എനിക്ക് നഷ്ടപ്പെട്ട നല്ല തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ അത്യാവശ്യം ആ വേർപാടിൽ നിന്ന് ഇത്തരവേട കുടുംബാംഗങ്ങൾക്ക് മനസ്സിൽ